ഇന്നൊരു അമ്മ സ്പെഷ്യൽ റെസിപ്പിയാണേ. ഈ റെസിപ്പി സാധാരണ ഒരു cooking പോലൊന്നുമല്ല. ഇത് സംഭവം നമ്മളിത് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു റെസിപ്പിയാണേ. ഇത് നമ്മൾ ചിക്കൻ കറിക്കോ മട്ടനോ ബീഫോ എന്ത് കറി വെക്കുമ്പോഴും അതിന് പെട്ടെന്ന് ഒരു മസാലക്കൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണേ. മുൻകൂട്ടി നമുക്ക് ചെയ്ത് വെക്കാം. അതുകൊണ്ട് തന്നെ പണി പെട്ടെന്ന് തീരും. അതിന് വേണ്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണേ. അമ്മ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്ത് വെക്കാറുള്ളത്. പെട്ടെന്ന് ജോലി തീരുമല്ലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമുക്ക് തേങ്ങ എടുക്കാം. ഈ തേങ്ങ വന്നിട്ട് 2 തേങ്ങയാണ്. രണ്ട് തേങ്ങ എടുക്കാൻ കാരണം പീര കുറവായിട്ടാണ് 2 തേങ്ങ എടുത്തത്. അല്ലെങ്കിൽ ഒരു തേങ്ങയാണെങ്കിൽ, വലിയ തേങ്ങയാണെങ്കിൽ ഒരെണ്ണം നമുക്ക് മതിയാകും. അതിനകത്ത് നമുക്ക് കരിവേപ്പില ഇടാം, നല്ല ഫ്രഷ് ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി അതും അരിഞ്ഞത്, ഇഞ്ചി കുറച്ചുകൊണ്ട് ശകലമേ ഉള്ളൂ, ഇഞ്ചി കുറച്ചെടുത്താൽ മതി. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്. ഇത് എല്ലാ വറുത്തരയ്ക്കുന്ന കൂട്ടുകളിലും ചേർക്കുന്നത് വളരെ നല്ലതാണ്. കാര്യം നല്ല കൊഴുപ്പുണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും. കുറച്ച് ഏലക്ക, കുറച്ച് പട്ട, തക്കോലം, ഗ്രാമ്പു, കുറച്ച് ജാതിപ്പത്തിരി, കുറച്ച് പെരുംജീരകം,
കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടേ.
നമുക്കിനി ഇത് വറക്കാം. നമുക്ക് തീ കത്തിക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഇത് ഏകദേശം മൂത്ത് വരുമ്പം ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടെ ചേർക്കണം. പിന്നെ 2-3 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം. അതിനുള്ള മസാലയ്ക്ക് വേണ്ടി നമ്മൾ സർവ്വ മസാലകളും ചേർത്തിട്ട് പിന്നെ കുറച്ച് ഈ മസാല കൂട്ട് നമ്മൾ ആ കറിക്കകത്ത് ചിക്കൻ കറിയോ ബീഫ് കറിയോ അല്ലെങ്കിൽ കിഴങ്ങ് കറിയോ ഇതൊക്കെ വയ്ക്കുമ്പോഴത്തേനും കുറേശ്ശെ ഇതെടുത്ത് ഇട്ട് കൊടുത്താലും മതി. പക്ഷെ നല്ലതായിരിക്കും. ഞാൻ എപ്പോഴും ഇത് ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. സമയം കിട്ടുമ്പോൾ ഇത് ചെയ്ത് മാറ്റി വയ്ക്കാറുണ്ട്. കടലക്കറിയൊക്കെ വയ്ക്കുമ്പോഴത്തേനും ചിക്കൻ കറി വയ്ക്കുമ്പോഴത്തേനും എല്ലാത്തിനും ഞാൻ ഈ കൂട്ടെടുക്കാറുണ്ട്. കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണത്.
ഇനി ഇതിലേക്ക് വയണയിലയും കൂടി ഇട്ടിട്ടുണ്ടേ. നമ്മൾ ഇറച്ചിക്കറിക്കൊക്കെ ഇടുന്ന വയണയിലയില്ലേ, അതാണ് ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ടേ. എല്ലാം ഇത് ഈ പരുവായി കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ ഈ മസാലകളൊക്കെ ഇടാനായിട്ട്. പിന്നീട് അതിലേക്ക് കുറച്ച് കസകസയും കൂടെ ചേർക്കുന്നുണ്ടേ. എന്നിട്ട് മൊത്തം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
മസാലയെല്ലാം നല്ല രീതിയിൽ മിക്സായി കഴിഞ്ഞിട്ട് അതിത് ഈ പരുവായപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ടേ. കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സാധാ മുളക് പൊടിയും കൂടി എടുക്കാം. എരിവ് എങ്ങനെയാണോ നിങ്ങളുടെ താല്പര്യം അത് കണക്ക് ചേർത്താൽ മതി. എരിവ് കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂവെങ്കിൽ കാശ്മീരി മാത്രം ഉപയോഗിച്ചാലും മതി. ഇത്തിരി എരിവ് വേണമെങ്കിൽ സാധാ മുളക് പൊടിയും കൂടി കുറച്ച് ചേർക്കാം. അമ്മ ഇവിടെ കുറച്ച് സാധാ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ടാണ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തത്. എല്ലായിടത്തും മസാലകളെല്ലാം പിടിക്കുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. എല്ലാ മസാലകളും എല്ലായിടത്തും പിടിച്ച് നല്ല രീതിയിൽ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണേ. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മളത് അരയ്ക്കുന്നത്.
ജാറിലോട്ടിട്ട് 2 ട്രിപ്പായിട്ടാണ് കേട്ടോ അമ്മ അരച്ചെടുത്തിട്ടുള്ളത്. കാരണം ഇത് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ടിട്ട് അത് നമ്മൾ ആദ്യമൊന്ന് നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തേ. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത്. ദേ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. പരുവത്തി എത്തിയതിന് ശേഷം നമ്മൾ നല്ലൊരു ജാറിലോട്ടത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. വെള്ളമൊന്നും ഒട്ടുമില്ലാത്ത നല്ലൊരു ജാറിലോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. എന്നിട്ടിത് ഫ്രീസറിലാണ് വെക്കേണ്ടത്. ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് എടുത്തെടുത്ത് കുറച്ച് നേരം മാറ്റി വെച്ചതിന് ശേഷം എടുത്തെടുത്ത് കറികളിൽ യൂസ് ചെയ്യാം. ഞങ്ങളിവിടെ ഈ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലാണ് കേട്ടോ അതിട്ടിട്ടുള്ളത്. പ്ലാസ്റ്റിക് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം കണ്ണാടിയുടെ വല്ലതിലും വെച്ചാൽ ഫ്രീസറിലിരിക്കുന്നില്ല, അത് പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. ഇതിലാവുമ്പം വലിയ പ്രശ്നമൊന്നും വരത്തില്ലല്ലോ പ്ലാസ്റ്റിക്കിലാവുമ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ പ്ലാസ്റ്റിക്കിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. എന്നിട്ട് ഞങ്ങളത് ഫ്രീസറിലോട്ട് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പം പണി തീരാനൊക്കെ ബെസ്റ്റ് റെസിപ്പിയാണേ. അപ്പം ഈ റെസിപ്പി ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു റിവ്യൂവും കൂടെ പറയാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.